എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകും. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മങ്കൊമ്പ് ദേവീക്ഷേത്രത്തിൻ്റെയും മടുക്കയിൽ കുടുംബത്തിൻ്റെയും മൂന്നിലവ് പഞ്ചായത്തിൻ്റെയും ചരിത്രമാണ്. മങ്കൊമ്പ് ദേവീക്ഷേത്രത്തിന് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇല്ലിക്കക്കല്ലിൻ്റെ അടിവാരത്ത് ആറിന് തോടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം പലർക്കും അറിയില്ലെന്നുള്ളതാണ് സത്യം. ഇവിടെ ധാരാളം ബ്രാഹ്മണരും മറ്റു ഹൈന്ദവരും താമസിച്ചിരുന്നു. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തെങ്കാശിയിൽ നിന്നും വെള്ളാളച്ചെട്ടി കുറേ വെള്ളാളച്ചെട്ടി കുടുംബങ്ങൾ എത്തുകയുണ്ടായി. അവർ അവിടുത്തെ രാജാവിൻ്റെ പീഡനം സഹിക്കുക വയ്യാതെ പോന്നതാണ്. ഇവിടെ വന്ന് പൂഞ്ഞാർ രാജാവിനെ അഭയം പ്രാപിച്ചു. അദ്ദേഹം അവരോട് വളരെ സൗമനസ്യത്തോടെ മങ്കൊമ്പ് പ്രദേശത്തോട്ട് പോയിക്കൊള്ളാൻ അനുവദിച്ചു. അവർ അവരുടെ ഇഷ്ടദേവതയും കൊണ്ട് ഇടയുടെ പ്രതി വിഗ്രഹവുമായിട്ടാണ് വന്നത്. ഇവിടെ വന്ന അവർ ഈ മങ്കൊമ്പ് ക്ഷേത്രത്തിൽ ഈ അവരുടെ ഇഷ്ടദേവതയെ പ്രതിഷ്ഠിക്കുകയും അവിടെ പൂജയും മറ്റ് കർമ്മങ്ങളുമൊക്കെ നടത്തി വരികയും ചെയ്തു. അതിങ്ങനെ ദീർഘകാലം തുടർന്നു. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ജനസംഖ്യ വർദ്ധിച്ചു. അവിടുന്ന് കുറേ ആളുകളൊക്കെ പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. തൊടുപുഴ പ്രദേശത്തേക്കാണ് കൂടുതലും പോയത്. അവരൊക്കെ പത്താമുദയത്തിന്, ഇവിടുത്തെ ഏറ്റവും പ്രധാന ഉത്സവം പത്താമുദയവും മീനത്തിലെ പൂരവുമാണ്. അപ്പോൾ അതിനവിടെ മേടത്തിലെ പത്താമുദയമാണ് തീർച്ചയായിട്ടും, മീനത്തിലെ പൂരവുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. അതിനൊക്കെ അവർ വന്നു ചേരാറുണ്ട്. ഇപ്പോൾ പരസ്പരം അറിയില്ലെങ്കിലും അവരൊക്കെ ഈ ഈ സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഇവിടെ ഈ ക്ഷേത്രത്തിൽ കൃത്യമായിട്ട് എത്തിച്ചേരാറുണ്ട്. ഇവിടെ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിന് മുപ്പത്തിയാറ് ഉപശാഖകളുണ്ടെന്നാണ് മനസ്സിലായത്. പതിനെട്ട് ക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോയ ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ആലപ്പുഴയിലുള്ള മങ്കൊമ്പ് ക്ഷേത്രം. മങ്കൊമ്പെന്ന് പറയുമ്പോൾ ആ പ്രദേ ആ മങ്കൊമ്പാണ് അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ഈ മങ്കൊമ്പിൽ നിന്ന് പോയത് കൊണ്ടാണ് ആ പേരതിന് ലഭിച്ചത്. മങ്കൊമ്പെന്ന് ഞാൻ മാൻകൊമ്പിൻ്റെ ആകൃതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്തിനുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു പേര് ലഭിച്ചത്. ഇങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം, ഒരു പുനർനിർമ്മാണം നടക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ പുതുക്കി പണിയുകയുണ്ടായി. അതിനുശേഷം ഈ ക്ഷേത്രം പുതുക്കി പണിയുകയും അവിടെ പുതിയതായി ഒരു ശിവക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ആറിനാണ്. അപ്പോൾ ഒരു വലിയ സംഭവമാണ്. ഇപ്പോൾ മനോഹരമായൊരു ക്ഷേത്രമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെ കുറേയേറെ കുടുംബങ്ങൾ ഇപ്പോഴും ഇന്നും അവിടെ താമസിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് മാ മടുക്കിയിൽ കുടുംബത്തെ പറ്റിയാണ്. മടുക്കേ കുടുംബത്തെ പറ്റി പറയുമ്പോൾ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് മധുരയിൽ നിന്നെത്തിയവരാണ്. ആദ്യം വന്നവർ കുറേ കാലം അറക്കുളത്ത് താമസിച്ചു. അവർ രാജ ബ്രാഹ്മണ പദവിയുള്ളവരായിരുന്നു. അവർ മങ്കൊമ്പിൽ വന്ന് വന്ന് അവിടെ ഒരു ഇല്ലത്തിലാ ഇല്ലത്തോടനുബന്ധിച്ചായിരുന്നു അവരുടെ താമസം. അപ്പോൾ അവിടെ താമസിച്ചപ്പോൾ അവരവിടുത്തെ പ്രഭുക്കന്മാരായി. അതായത് അവരുടെ ഏരിയ എന്ന് പറയുന്നത് വലിയ ജന്മികളായിരുന്നു. കളത്തൂക്കടവ് തുടങ്ങി പഴുക്കാക്കാനം വരെയുള്ള വിസ്തൃതമായ പ്രദേശം അവരുടെ വകയായിരുന്നു. അത്ര വലിയ ജന്മിമാരായിരുന്നു. അവർക്ക് പൂഞ്ഞാർ രാജകുടുംബമായിട്ട് വിവാഹബന്ധമുണ്ടായിരുന്നു. പൂഞ്ഞാർ രാജാക്കന്മാർ അവിടുന്ന് പല വിവാഹങ്ങളും കഴിച്ചിട്ടുണ്ട്. അവർക്ക് വരാനായിട്ടൊരു പാതയുണ്ടായിരുന്നു. അതായത് കുതിരപ്പ കുതിര പന്തി എന്ന് പറഞ്ഞ് അഞ്ചടി വീതിയിലുള്ള ഒരു റോഡ് പന പൂഞ്ഞാർ പാലസ് മുതൽ മങ്കൊമ്പ് ക്ഷേത്രം, അത് കഴിഞ്ഞ് മടുക്കയിൽ പാലസ് വരെയും നീട്ടിക്കൊടുത്തിരുന്നു. അത് കടന്നു പോയിരുന്നത് നടക്കൽ, വെട്ടിപ്പറമ്പ്, കളത്തൂക്കടവ്, പുതുശ്ശേരി, മൂന്നിലവ്, കടവുപുഴ, അങ്ങനെയാണ് ആ വഴി കടന്നു പോയിരുന്നത്. ഈ ഇവിടെ രാജാക്കന്മാരുടെ കാലത്ത് മറ്റൊന്നുകൂടി ചെയ്തിട്ടുണ്ട്. ഇവിടെ എരുമാപ്രയിൽ നിന്നും മോസ്കോയിലേക്ക് നീ വളരെ ഉയരത്തിലുള്ളൊരു കൽനട കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ രാജാക്കന്മാരുള്ള ബന്ധത്തിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ഈ ഈ മടുക്കിയിൽ കുടുംബത്തിന് മറ്റു ചില അധികാരങ്ങളുണ്ടായിരുന്നു. കൊല്ലിനും കൊലയ്ക്കും അധികാരമുള്ളവരായിരുന്നു. അവർ അവരുടെ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത് ഇപ്പോഴത്തെ മങ്കൊമ്പ് ക്ഷേത്രത്തിൽ നിന്ന് അല്പം കൂടെ പഴുക്കാക്കാനത്തിന് പോകുന്ന റോഡിൽ പോകുമ്പോൾ അതിൻ്റെ ഇടതുവശത്തായിട്ടായിരുന്നു അവരുടെ പാലസ്. ആ പാലസ് നാലുകെട്ടും നടുമുറ്റുമായിരുന്നു ഒരു കാലത്ത്. നൂറ് നട കയറിയായിരുന്നു കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചിരുന്നത്. അവിടെ പോകുന്ന വഴിക്കത് വാളുതേപ്പ് കല്ലെന്ന് പറഞ്ഞൊരു സ്ഥലം വെച്ചിരുന്നു. അവിടെ വാള് തേക്കുന്ന സ്ഥലമായിരുന്നു. അവിടെ പിന്നെ കുറ്റവാളികളെ കൊല്ലാനൊക്കെ വെട്ടിക്കൊല്ലുന്നത് അവിടെ വെച്ചായിരുന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവിടെ അതിന് ഇതിന് മുകളിലൊരു സ്ഥലമുണ്ട്. ഒരു പത്തടി നീളവും പത്തടി വീതിയുമുള്ള ഒരു ഓലി കിടപ്പുണ്ട്. എത്ര വെള്ളം എടുത്താലും അതേ ലെവലിൽ വെള്ളം അവിടെ എപ്പോഴും കിടക്കും. അത് അതിൻ്റെ രണ്ട് പാറയുടെ സൈഡിൽ രണ്ട് വലിയ ഭീമാകാരമായി കൈ പതിഞ്ഞ് പതിപ്പുണ്ട്. അത് ഭീമസേനൻ വന്നപ്പോൾ ചെയ്തതാണെന്നാണ്, ഭീമചാരൻ്റെ കൈപ്പാടാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നുകൂടെ പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ അഞ്ച് ദേവതമാർ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതായിട്ടാണ് ഐതിഹ്യം. അതിലെ ഒരു ദേവത ഈ ക്ഷേത്ര പിന്നെ മങ്കൊമ്പ് ഇവിടെ കൊട്ടാരത്തിന് കുറേ മുകളിൽ വന്ന് ഒരു പൊലിയ കുടുംബത്തിൽ നിന്ന് ദാഹം സഹിക്കുവാതെ വെള്ളം കുടിച്ചു. അപ്പോൾ തേണ്ടലുണ്ടായതുകൊണ്ട് അവരെ ഉപേക്ഷിച്ചിട്ട് മറ്റ് ദേവതമാരുമായി അവരൊരു മരത്തിന് ചുവട്ടിരുന്നു. അവിടെ കുടിയിരുന്ന ദേവതയെ ഊരാളിമാരെ പൂജിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദേവത വന്ന് മടുക്കിയിൽ കൊട്ടാരത്തിലാണ് കുടിയിരുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദേവത മങ്കൊമ്പ് ക്ഷേത്രത്തിൽ കുടിയിരുന്നു. നാലാമത്തെ ദേവ ക്ഷേത്രത്തിന് താഴെ ഒരു മൂലസ്ഥാനമുണ്ട്, അവിടെയാണ് കുടിയിരുന്നത്. അവർ വനദുർഗ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ദേവതയാണ് തലനാട്ട് വന്ന് കല്ലിടുങ്കാ കല്ലിടങ്കാവിലെ ദേവി എന്ന് പറയുന്നത്. ആ ദേവിമാരിലെ ഒരാളാണ്. ഇത് കഴിഞ്ഞ് അവർക്ക് ഇങ്ങനെ പിന്നെ വലിയൊരു കൊട്ടാരം ഉണ്ടായിരുന്നു. അവിടെ ഒരു അന്നത്തെ ബ്രാഹ്മണരുടെ ഇല്ലത്തിന് അത് നരസിംഹമൂർത്തിയായിരുന്നു അവരുടെ പിന്നെ അവരുടെ ഇഷ്ടദേവത, കുല കുലദേവത. അപ്പോൾ പിന്നെ കാലത്തിൻ്റെ തികവിൽ ആ ക്ഷേത്രവും അതോടൊപ്പം ഉണ്ടായിരുന്ന മല്ലെല്ലാം അല്ല ആ കുളവും എല്ലാം നികന്നി പോവുകയാണ് ഉണ്ടായത്. പിന്നെ ഈ കുടുംബത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കടുവ നമുക്ക് മൂന്നിലവിലുള്ള കറുത്തുകുന്നൊരു സ്ഥലമുണ്ട്, ടൗണിനടുത്തുള്ള പള്ളിക്കുളമൊക്കെ ഇരിക്കുന്ന സ്ഥലം. ആ സ്ഥലത്തിന് കറുത്തുകുന്നതിന് പേര് വരാൻ കാരണം ആ കൊടും കുറ്റവാളികളെ തലവെട്ടിക്കൊല്ലുന്നത് അവിടെയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതിന് കറുത്തുകുന്നെന്ന് പേര് ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. ഈ കുടുംബം ക്രമേണ എല്ലാത്തിനും സംഭവിക്കുന്നില്ല, കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ഇവരും ക്ഷയിച്ചു പോയി. ഇവരുടെ കുടുംബം പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. അവർ മാറി താമസിച്ച തലനാട്, തലപ്പലം, പൂഞ്ഞാറ്, തിരുവഞ്ചൂര്, രാമപുരം, തൊടുപുഴ, മൂവാറ്റുപുഴ, ചാലക്കുടി, കറുകച്ചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് ഇവർ കുടിയേറി പാർത്തിട്ടുണ്ട്. അവരുടെ പല വീട്ടുപേരുകൾ ഇപ്പോൾ വേറെയാണ്. മാടപ്പാട്ട്, ഓലിയിൽ, കൈപ്പുഴ, കൊല്ലം കൊല്ലംപറമ്പിൽ, പനമ്പള്ളിൽ എന്നിങ്ങനെ പല പേരുകളിലാണ് അവരറിയപ്പെടുന്നത്. നമ്മുടെ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയും കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന പനമ്പള്ളി ഗോവിന്ദമേനോനും എൻ എസ് എസിൻ്റെ സംസ്ഥാന സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന പനമ്പള്ളി രാഘവ മേനോനും ഈ കുടുംബത്തിൽ നിന്ന് പോയവരാണ്. അപ്പോൾ മീനച്ചിൽ പ്രദേശത്തും വളരെ പ്രമുഖരായ പല ആൾക്കാരും ഇവിടുന്ന് പോയവരുണ്ട്. അപ്പോൾ ഇവരിൽ നിന്നാണ് പിന്നീട് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തു പോയത്. ഇനി മറ്റൊന്നുകൂടെ പറയേണ്ടതായിട്ടുണ്ട്. ഈ പതിനെട്ടാം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് ആണ് ഈ മിഷണറിമാരിവിടെ എത്തുന്നത്. ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹമാണ് ആദ്യം വന്നത്. അതുവരെ വളരെ പീഡിപ്പിക്കപ്പെട്ടിരുന്ന, മഞ്ഞൾ പോലും ഉപയോഗിക്കാൻ അവകാശമില്ലാത്ത ഒരു ജനതയായിരുന്നു മലയരയന്മാർ. അദ്ദേഹം ഇവിടെ വന്ന് നെൽ ആദ്യത്തെ പള്ളി, ഈ പ്രദേശത്തെ ആദ്യത്തെ പള്ളി പിന്നെ എരുമാപ്രമറ്റത്ത് എരുമാപ്രയിൽ അദ്ദേഹം ആദ്യത്തെ പള്ളി സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം നിരവധി പള്ളികൾ സ്ഥാപിച്ചു, സ്കൂളുകൾ സ്ഥാപിച്ചു, മലയരയന്മാർക്ക് വിദ്യാഭ്യാസം കൊടുത്തു, കണ്ണ് തെളിയിച്ചു. ഇന്ന് അനേകം സ്കൂളുകളും കോളേജുകളും ഉണ്ട്. അതുപോലെ തന്നെ <clears throat> അതിനുശേഷം എൺപതുകളിലാണ് വരുന്നത് എ എഫ് പെയിൻറ്റർ. അദ്ദേഹവും നിരവധി പള്ളികൾ സ്ഥാപിച്ചു. പെയിൻറ്റേഴ്സ് വാലി ഓഫ് ചർച്ച് ഉൾപ്പെടെ മങ്കൊമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ കേന്ദ്രം. അനേകം പള്ളികൾ സ്ഥാപിച്ചു. മൂന്നിലവ് പഞ്ചായത്തിലുള്ള പള്ളികളിൽ Moonnilavu saint Mary's church, Nellappara Catholic church ഒഴിച്ചാൽ ബാക്കി എല്ലാ പള്ളികളും സി എസ് ഐക്കാരുടെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വലിയ സംഭവം ഇവിടെ ഉണ്ടായി. അത് കഴിഞ്ഞ് ആധുനിക മൂന്നിലവിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് ഈ മോ വാഴക്കാരാണ് ആദ്യമായിട്ട് മങ്കൊമ്പി, ഞാൻ പറഞ്ഞല്ലോ മടുക്കയിൽക്കാർ വലിയ ജന്മിമാരായിരുന്നു, അവരുടെയായിരുന്നു മൂന്നിലവ് പ്രദേശം മുഴുവൻ. അവരോട് ആദ്യം സ്ഥലം വാങ്ങി. പിന്നെ ഒത്തിരി ആളുകൾ മേടിച്ചു. പുന്നത്താനിക്കാർ മേടിച്ചു, അതുപോലെ തന്നെ മൂഴിക്കുഴിക്കാർ മേടിച്ചു, അതുപോലെ പിന്നെ വടക്കേച്ചെറിയാത്തുകാർ, ഒത്തിരി കുടുംബങ്ങളുണ്ട്, എല്ലാവരുടെയും ഞാൻ പേര് പറയുന്നില്ല, കണ്ടത്തിക്കാർ, ഒത്തിരി വീട്ടുകാരുണ്ട്. അവരെല്ലാം ഇവിടുന്ന് കിളച്ചു ബാധിക്കും പിന്നെ വിലയ്ക്കുമായിട്ട് സ്ഥലം മേടിച്ചു. അങ്ങനെയാണ് ആ പ്രദേശം എല്ലാം ഒരു കാർഷിക മേഖലയായിട്ട്, പിന്നെ നല്ല കൃഷി ചെയ്തു, എല്ലാവരും സമ്പന്നരായിപ്പോയി. അങ്ങനെ ഒരു വലിയ വളർച്ച അവിടെ ഉണ്ടായി. പിന്നെ അവിടെ പറയുമ്പോൾ ഒന്നുകൂടെ ഓർക്കണം, അവിടെ ഈ സി എസ് സിക്കാർ വളർന്നിട്ട് അവിടെ നിന്ന് ഒത്തിരി വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പ്രമുഖർ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് മലമ്പ്രദേശത്ത് നിന്ന് ആദ്യമായിട്ട് എം എ പാസ്സായത് പി ജെ ജോസഫ് പത്തേപ്പുരയ്ക്കലാണ്. അദ്ദേഹം റിസർവ് ബാങ്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അത് കഴിഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ്റിൽ കൃഷി വകുപ്പിൻ്റെ അഖിലേന്ത്യാ ഡയറക്ടറായിട്ടാണ് അദ്ദേഹം മരിച്ചത്. അതുപോലെ രണ്ടാമതായിട്ട് വന്ന ആളാണ് മൈക്കിൾ ജോൺ തിരുമേനി, വേഴുകാവിൻ്റെ ബിഷപ്പായിരുന്നു. അദ്ദേഹവും മൂന്നില പഞ്ചായത്തുകാരനാണ്. പിന്നെ നമ്മുടെ നാല് പ്രാവശ്യം പത്തനംതിട്ടയിൽ നിന്ന് പാർലമെൻറ്റിലെത്തിയ നമ്മുടെ ബഹുമാന്യനായ ആന്റോ ആന്റണി എം പി പുന്നത്താനിയിലെ, അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചാൾസ് ആൻ്റണിയുടെ മകൻ ജിൻസൺ ചാൾസ് ആൻ്റണി, അദ്ദേഹം ഇപ്പോൾ പാ ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയയിലെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. പിന്നെ മുൻ നമ്മുടെ Vijay Joseph ex M L A, അങ്ങനെ ഒട്ടനവധി ആളുകൾക്ക് ഈ പഞ്ചായത്ത് ജന്മം നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പിന്നെ വരുമ്പോഴാണ് മറ്റൊരാളുടെ കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. അവിടെ പ്രമുഖനായ ഒരു വ്യക്തിയായിരുന്നു പൂതംകുന്നേൽ അന്ത്രയോസ് എന്ന് പറയുന്ന ഇൻചാർജ്. അദ്ദേഹം ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെ സ്ഥാനമുള്ള ഇൻചാർജായിരുന്നു. ആറേ മുക്കാൽ അടി ഉയരമുള്ള ആളായിരുന്നു. അസാധാരണ ശക്തിയും ആത്മബലവും കരുത്തും എല്ലാം ഉള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പിന്നെ ജോലി രാജിവെച്ചതിന് ശേഷം മൂന്നിലവ് ഭാഗത്ത് പോയി കടവുപുഴയുടെ അക്കരെ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലം ഇദ്ദേഹം പതിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ, ആ തോടിനക്കരെ മുഴുവൻ പഴുക്കാക്കാനം, പഴുക്കാക്കാനത്ത് അഞ്ഞൂറ് ഏക്കർ തേയിലത്തോട്ടം വെച്ച് പിടിപ്പിച്ചു. കേരളത്തിന് പുറത്തുനിന്നും മറ്റുള്ള ആളുകളെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ച് നല്ല ഒന്നാം തരം തേയിലത്തോട്ടമാക്കിയത്. അതുപോലെ പിന്നെ ഇലവീഴാ പൂഞ്ചിറ വരെ അദ്ദേഹത്തിൻ്റെ സ്ഥലമായിരുന്നു. അത്രയേറെ സ്ഥലം കൈവശപ്പെടുത്തിയ ആളാണ് അദ്ദേഹം. ഒരിക്കലും ഈ അളവ് കാര്യത്തിൽ തർക്കം വന്ന് പൂഞ്ഞാറ്റിലെ ഒരു സർവേയറെ അദ്ദേഹം തൊഴിച്ചു വന്നതായിട്ടൊരു കേസുണ്ടായി. ആ തൊഴിച്ചു വന്നതിൻ്റെ പേരിൽ പൂഞ്ഞാർ രാജാവ് വന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. രാജാവിൻ്റെ കിങ്കരന്മാർ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തെ ആദ്യം പൂഞ്ഞാറ്റിലും പിന്നെ തിരുവനന്തപുരത്ത് ജയിലിലടച്ചു. അപ്പോൾ അദ്ദേഹം തീരെ ക്ഷീണിച്ചു. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു കൊടുത്തു, ഒരു തന്ത്രം പറഞ്ഞു കൊടുത്തു, മലവാസികൾക്ക് തിരുവനന്തപുരത്തെ കാറ്റടിച്ചാൽ ചത്തുപോകുമെന്ന് പറഞ്ഞു. ആ ഒരു അപേക്ഷ വെച്ച് അദ്ദേഹത്തെ മൂന്നാല് വർഷത്തിന് ശേഷം മോചിപ്പിച്ചു. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ ചില കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് ആല ആലുവക്കാരനായിരുന്നു ജന്മന, അതുകൊണ്ട് ആലുവയിലെ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി പോയി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അദ്ദേഹം മരണമടഞ്ഞു. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ ആധുനിക പിന്നെ മൂന്നിലവിൻ്റെ കാര്യമാണ്. ആധുനിക മൂന്നിലവിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പഞ്ചായത്ത് പൂഞ്ഞാർ വടക്കേക്കര പഞ്ചായത്ത് എന്നുള്ള പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് രൂപവൽക്കരിക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് പല വിഭജനങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പൂഞ്ഞാർ ഈ പൂഞ്ഞാർ വടക്കേക്കരയുടെ ആസ്ഥാനത്തെ സംബന്ധിച്ച് തർക്കമുണ്ടായി. വളരെ വലിയ തർക്കമാണ്. തലനാട്ടുകാരും തലനാട്ടും പൂ പിന്നെ മൂന്നിലവിലും ശക്തമായ രണ്ട് ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. രണ്ട് ഒരു നിർവാഹവും ഇല്ലാതെ വന്നു. പ്രസിഡന്റും മറ്റാളുകളും മാലപ്പാട്ട് ഗോപാലപിള്ളയും തലനാട്ട് ആസ്ഥാനം വേണമെന്നും മറ്റുള്ളവർ മൂന്നിലവിൽ വേണമെന്നുള്ള ശക്തമായ തർക്കം വന്നു. അപ്പോൾ കോടതി വിധിയുടെയും ഗവൺമെൻറ് തീരുമാനത്തിൻ്റെയും ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വലിയകുമാരമംഗലം പഞ്ചായത്ത്, ഇന്നത്തെ മൂന്നിലവ് പഞ്ചായത്തും തലനാട് പഞ്ചായത്തുമായിട്ട് പഴയ വടക്കേക്കരയെ വിഭജിക്കുകയുണ്ടായി. അതിൻ്റെ ആദ്യ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടി ജെ ജോഷുവ തടത്തിലാ തടത്തിപ്ലാക്കലാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹമാണ് ഈ പ്രദേശത്ത് നിന്ന് ആദ്യമായിട്ട് ബിരുദമെടുത്ത വ്യക്തിയാണ്. ജോലിക്ക് പോകാതെ ബിരുദമെടുത്ത ആളാണ്. അദ്ദേഹം ബി ഡി സി ചെയർമാൻ, അനേകം പാർട്ടിപരമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിയമസഭയിലേക്ക് മത്സരിച്ചു. അങ്ങനെയൊക്കെ വളരെ പല പ്രാവശ്യം പ്രസിഡൻ്റായ ആളാണ്. അതിനുശേഷം പിന്നെ വന്നതാണ് വി എം ജോസഫ് വാണിയപ്പുരയ്ക്കൽ, കോരച്ചേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹമാണ് പഞ്ചായത്ത് ആഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം സംഭാവന ചെയ്തത്. അദ്ദേഹം മറ്റൊന്നുകൂടെ ചെയ്തു. ഇന്ന് സെൻറ്റ് പോൾസ് ഹൈസ്കൂളിൽ ഇരിക്കുന്ന സ്ഥലം അദ്ദേഹം സംഭാവന ചെയ്തതാണ്. എട്ടേക്കർ സ്ഥലം അദ്ദേഹം മൂന്നിലവ് മഠത്തിന് സംഭാവന ചെയ്യുകയുണ്ടായി. ഈ പഞ്ചായത്ത് വളരെയധികം വികാസം പ്രാപിച്ചു. ഇന്നിപ്പോൾ നല്ല രീതിയിൽ നടക്കുന്ന ഈ പഞ്ചായത്തിൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാനമിട്ടത് ഇങ്ങനെ കുറേ ആളുകളാണ്. അവരുടെ സേവനം നമുക്ക്, അവൻ്റെ വാഴയിൽ ബേബിച്ചേട്ടൻ അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിലാണ് പണ്ട് കരമടച്ചിരുന്നത്. കരമടയ്ക്കാന്ന് പറഞ്ഞാൽ മൂന്നില് പഞ്ചായത്തിലും തലനാട് പഞ്ചായത്തിലുള്ള ആളുകൾ കരമടയ്ക്കാൻ ചെളിത്തോടെന്നായിരുന്നു അറിയപ്പെട്ടിരുന്ന ആ പ്രദേശം. ചെളിത്തോടെന്ന് പറഞ്ഞാൽ തലനാട്ടിൽ നിന്ന് മൂന്നിൽ വരുന്ന തോടിൻ്റെ പേരാണ് ചെളിത്തോട്. ആ സ്ഥലത്തിനും ചെളിത്തോടെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവിടെ വാഴ ബേബിച്ചേട്ടൻ്റെ കെട്ടിടത്തിലാണ് ഈ പിന്നെ കരം പിരിക്കുന്ന കരംപിരിവ് നടന്നിരുന്നത്. അതിന് കച്ചേരിപ്പറമ്പെന്നും പേരുണ്ടായിരുന്നു. പിന്നെ ബേബിച്ചേട്ടൻ്റെ വഴിയായിട്ട് അവിടെ ഒത്തിരി കാര്യങ്ങൾ വാർഡുകൾ റബേഴ്സടക്കം മൂന്നിലവിൻ്റെ വികസനത്തിന് കാര്യമായ സംഭാവന ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ആളുകൾ ഈ ജന്മം നൽകിയിട്ടുണ്ട് മൂന്നിലവ് പഞ്ചായത്ത്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ചരിത്രം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഈ ഇതിൻ്റെ പ്രഭാഷണത്തിൽ ചിലരൊക്കെ ഈ കമൻ്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്. അതിൽ കമൻറ്റിന് സ്വാഗതാർഹമാണ്, പക്ഷേ അത് സൃഷ്ടിപരമായിരിക്കണം. ഈ മതങ്ങളുടെ വിശ്വാസം ഓരോരുത്തർക്കും അവനവൻ്റെ വിശ്വാസം വളരെ വിലപ്പെട്ടതാണ്. മറ്റ് മതസ്ഥരെ സംബന്ധിച്ച് അസംബന്ധവും അന്ധവിശ്വാസമായിട്ടുള്ളത് ഓരോ മതത്തിനും അത് ഏറ്റവും വിലപ്പെട്ടതാണ്. എല്ലാ വിശ്വാസവും അന്ധമാണ്. അപ്പം മറ്റുള്ളവരുടെ മതങ്ങളെപ്പറ്റിയും അവരുടെ വിശ്വാസങ്ങളെപ്പറ്റിയും ഐതിഹ്യങ്ങളെപ്പറ്റിയും പുച്ഛഭാവത്തിൽ കമൻ്റ് അടിക്കുന്നത് ദോഷം ചെയ്യും. അത് പറഞ്ഞു കഴിയുമ്പോൾ അതിനേക്കാൾ നൂറ് മടങ്ങ് ശക്തിയോടെ തിരിച്ച് ഇങ്ങോട്ട് കമൻറ്റ് വരും. അപ്പോൾ ഞങ്ങളെ വിമർശിച്ചു ആക്ഷേപിച്ചെന്ന് പറഞ്ഞ് കരയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ പറയുന്നത്. മറ്റൊന്നിനോട് ക്രിസ്തു പഠിപ്പിച്ചൊരു പാരം മറക്കരുത്. നിങ്ങളോട് മറ്റുള്ളവരെങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അതുപോലെ മറ്റുള്ളവരോട് ചെയ്യുക. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് വിമർശിക്കുന്നവർക്ക് തന്നെ അത് വിനയായിത്തീരും എന്ന് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബ്ലോക്ക് ബസ്റ്റർ ഓഫേഴ്സ്.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
MyG Future, M K K Tower near K S R T C bus stand, Erattupetta.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.